ഹാപ്പി അല്ലേ? ഏ
അതവൻ രാത്രി കടന്നുറങ്ങും, നേരം വെളുത്താൽ അവര് ഊരുള്ളൂ. കൊറേ നേരായി.
എന്നാ ശരി, ഓക്കെ, ബൈ അല്ലേ?
അത് ഉമ്മച്ചി, ഉമ്മച്ചി, ഇന്ന് ഞാന് കാക്ക് സ്കൗട്ടിന് കാക്ക് പാന്റും ഷർട്ടും ഷൂവൊക്കെ എടുക്കണം. അതുകൊണ്ട് ഞാനും പോകുന്നുണ്ട്. ഇമ്മച്ചി മാത്രം വരുന്നില്ല കേട്ടോ. ഉമ്മ വരുന്നില്ല പറയുന്നുണ്ട്.
പോടിയാണ്.
ഇപ്പൊ പറയണ്ട പറയ് കാക്ക. ഞങ്ങളിപ്പോ ചാനൽ നടക്കാത്തോണ്ട് ഇപ്പൊ ഇപ്പൊ ഇപ്പാണ് ഇപ്പൊ എപ്പാണ് ഇപ്പൊ ചാനൽ ഇട്ടപ്പോ അത് ഞങ്ങൾക്ക് സ്കൂളിലെ കാരണം ഞങ്ങൾ സ്കൂളിൽ അങ്ങനെ പോകുന്നത് കൊണ്ടാണ്.
ഇപ്പൊ എല്ലാവർക്കും മടിയാണ് ഗൈസ്.
ഇത്ര നമുക്ക് പറയാനുണ്ട്. നന്ദി.
അപ്പോൾ ചങ്ങായിമാരെ, പാത്ത് പറഞ്ഞ മാതിരി റയ്യൂനുള്ള സ്കൗട്ടിനുള്ള shoe, pant, shirt, white shirt വേണം, ഡാർക്ക് ബ്ലൂ പാൻറ്റ് വേണം, വൈറ്റ് ഷൂ വേണം. അപ്പോൾ അത് തപ്പി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഉള്ളത് എടപ്പാളാട്ടോ. ചങ്ങരംകുളത്ത് നിന്ന് എടപ്പാൾക്ക് വന്നിക്കാണ്. റയ്യൂനൊറ്റ പിടിവാശി, അവനക്ക് oggi ഷൂ തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ oggi ഷൂ തപ്പി കൊണ്ടുള്ള നടപ്പാണ്. രണ്ട് മൂന്ന് ഷോപ്പുകളിലൊക്കെ കയറി, എവിടെയും സാധനം സ്റ്റോക്കില്ല, വൈറ്റ് ഇല്ല, മറ്റുള്ള കളേഴ്സ് എല്ലാം. അങ്ങനെ ചങ്ങായിമാരെ, ഞങ്ങൾ എടപ്പാൾ ഒരു ഷോപ്പിൽ കയറി. ഷോപ്പിൻ്റെ പേര് നോക്കാൻ മറന്നതുണ്ടായത്. നല്ല അടിപൊളി വൈബുള്ള ഷോപ്പാട്ടോ. ആര് കണ്ടാലും ഒന്ന് കയറി എടുക്കാത്തവർ പോലെ ഷൂ എടുത്തു പോകും. അപ്പോൾ അത്രയും നല്ലൊരു സെറ്റിങ്സും നല്ലൊരു ആംബിയൻസും ഉള്ളൊരു ഷോപ്പാണ്. അവിടെ കയറി റയ്യുവിന് പറ്റിയത് അവിടെ അല്ല. റൈമ ഒരുപാട് തപ്പി നോക്കി. പാത്തു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞത് ഇക്കാക്ക് മാത്രം മതി, എനിക്ക് വേണ്ടെന്നുള്ള. അവിടെ എത്തിയപ്പോൾ അവളെ സ്വഭാവം മാറി, അവൾക്കും ഷൂ വേണമെന്ന് പറഞ്ഞ്. എന്തായാലും അവിടുന്ന് റയ്യുവിനെ കിട്ടിയില്ല. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ പാത്തുവിന് വിശക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. തൊട്ടടുത്തുള്ള ഒരു ഫുഡ് കോർട്ട് തന്നെ ഉണ്ട്, അതിൻ്റെയും പേര് കറക്റ്റ് നോക്കിയില്ല. അങ്ങനെ ചങ്ങായിമാരെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് എടപ്പാളത്തൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ നേരെ ചങ്ങരംകുളത്തേക്ക് തന്നെ വന്നു. ചങ്ങരംകുളത്ത് നിന്ന് എല്ലാ ഷർട്ടും പാൻറ്റും ഷൂവും ചങ്ങരംകുളത്ത് തന്നെ കിട്ടി, ചെറിയ വിലക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം.
പാത്തു,
എന്താ?
അപ്പൊ എന്തുണ്ടായി?
ആയിട്ടില്ല, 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 ആയിട്ടില്ല. അപ്പൊ ആദ്യം വരുന്നോ അതിന്റെ കാര്യം പറയാണ്. ഞാൻ അവിടെ വീണു.
കടേന്ന് അല്ലപ്പ
ഏത്? ആ, അവള് കാണാൻ പോണു.
ആ വീണ് കടയുന്നില്ലേ, ചുമരിമലും ചാരി നിന്നോ, ഒറ്റ ഒഴുക്കല് ഒറ്റ.
അവള് സിറ്റി ടാക്സി ഒരു ചോദിച്ച ഇല്ല പാത്തു?
ഓ കുട്ടി കുട്ടികള്
ഇതല്ല, ഇതാ ഇത് അന്റെ ലാസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ വരുമ്പോ തന്നെ ആകെ ക്ഷീണിച്ചുള്ള അവസ്ഥയിൽ പത്ത് മുന്നൂറ് കടയിൽ കയറിണ്ടാവും ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിട്ട്. അതിൽ തന്നെ ഷൂക്ക് വേണ്ടി പോയത്
ഒന്ന് കുറച്ചുകൂടെ റയ്യോ. എത്ര കടയിൽ?
പത്ത് മുന്നൂറ് എന്തായാലും പോയിട്ടുണ്ടാവും.
ഒന്ന് പറഞ്ഞു ഒരു പത്ത് കടയിൽ നമ്മൾ പോയിട്ടുണ്ടാവും, പത്ത് പതിനഞ്ച് കടയിൽ അല്ലേ?
ആ, അതെന്തായാലും
ആ, ഓക്കെ, ഇനി പറയും.
ആദ്യം ഷൂക്ക് വേണ്ടി കുറെ അലഞ്ഞു, പിന്നെ കിട്ടൂല എന്ന്
ആ
നിനക്ക് ഓഗസ്റ്റ് വേണ്ടത്.
പറഞ്ഞപ്പോ ലാസ്റ്റ്
ഓഗസ്റ്റ് പിന്നെ അവസാനം കിട്ടി.
പിന്നെ ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ഈ വാക്കുള്ള എടുക്കാൻ വിചാരിച്ചിട്ട് വാക്കുള്ള എടുക്കാൻ പോയി. പിന്നെ ലാസ്റ്റ് ഇതാ പാൻറ് എടുക്കാൻ പോകുമ്പോ അപ്പൊ അപ്പുറത്തെ കടയിൽ ഷൂ കട ഉണ്ടായിരുന്നു. അവിടെ ചോദിച്ചപ്പോഴാണ് ഒരു ആ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ഇനി റയ്യോ മറ്റേ ചങ്ങായിമാർക്ക് നമ്മളതൊന്നും കാണിച്ചു കൊടുത്താ എന്തൊക്കെ എടുത്തിക്കണ ചെങ്ങ?
ഫസ്റ്റ് ഞാൻ കാണിച്ചോക്കട്ടെ.
ആ, ഫസ്റ്റ് പാത്ത് കാണിച്ചു കൊടുക്ക്. എന്താ പാത്തുവിനെടുത്ത്?
ഫസ്റ്റ് കാക്കയുടെ വൈറ്റ് വൈറ്റാ
ആ, കാട ബെൽറ്റ്. ആ, പിന്നെ ഫുൾ വൈറ്റ് ബെൽറ്റ് കേട്ടോ, ഫുൾ വൈറ്റ് ബെൽറ്റ്.
ഇതാണ്
ആ, ഇനി അടുത്തെന്താ അടുത്ത്?
ഇനി റയ്യ കാക്ക.
ആ, കാ കാണിച്ചു കൊടുത്താ.
ആ പിന്നെ അടുത്തത് മദർസേക്ക് പോകാനുള്ളൊരു മുണ്ട്.
ആ, മദ്രസയ്ക്ക് പോകാനുള്ള വെള്ളമുണ്ട്.
പിന്നെ
ആ
സ്കൗട്ടിന് കണ്ട ഡാർക്ക് ബ്ലൂ പാൻറ്.
ആ ഡാർക്ക് ബ്ലൂ പാൻറ്. ആ ഓക്കെ, അടിപൊളി.
ഇനി ഒന്നും കൂടി എടുക്ക്.
പിന്നെ ആ പിന്നെന്താ? വേഗം വേഗം കാണിച്ചു കൊടുക്കേ.
ഇത് ഞാൻ എടുക്കട്ടെ.
ആ, എന്നാ ഇത് കാണിച്ചു കൊടുക്ക്.
ഞാൻ പിന്നെ കാക്കട കേട്ടിട്ട് ഇതവന്റെ വെള്ള ഷർട്ട്.
ആ ആ ആ കാക്കയുടെ വെള്ള ഷർട്ട് അതിലേക്ക്, കോട്ടൻ്റെ വെള്ള ഷർട്ട് അല്ലേ? ആ, അപ്പോൾ വെള്ള ഷർട്ടും ആയി പാൻറ്റും ആയി. ഇനി എന്താ ഉള്ളത്?
നിന്റെ മക്കനുണ്ട്.
ആ, പാത്രം എന്താ എടുത്തേക്കണേ? ആ, മക്കനൊക്കെ ഉണ്ടല്ലേ? അടിപൊളി. ആ ആ ആ ഇനി എന്താ അടുത്തത്?
വൈറ്റ് മക്കനാണ് ഇത്. ഇത് മുത്തളക്ക്.
പോറ്റെ പോറ്റെ, ഒരു ഐറ്റം കൂടി ഉണ്ടല്ലോ, റയ്യുവിൻ്റെ സ്പെഷ്യൽ ഐറ്റം.
ആ
ഇതിനാണ് എടപ്പാൾ തെരഞ്ഞല്ലേ?
കാക്ക, ഇന്ന മറ്റേ തരൂ കാക്ക, ഇന്ന മറ്റേതാക്ക്. ഇങ്ങനെ കൈ മുത്തലോട്
അതവിടെ ആ ഇവിടെ എൻ്റെ
ഏത്? ഏ കൈ പറഞ്ഞത് അതിനകത്തുണ്ടാവും കേട്ടോ, പത്ത് കവറിലുണ്ടാവും.
ആ ഇതിൻ്റെ ഉള്ളില്, ഇതിൻ്റെ ഉള്ളില്.
ഏ ആ ഷൂ കാണിച്ചു കൊടുത്താ. ഇതിന് വേണ്ടിയിട്ടാണ് റയ്യു രണ്ട് ദിവസമായിട്ട് ഊണുമില്ല ഉറക്കമില്ല അല്ലേ?
ഇപ്പൊ കാണില്ല, ആ കാണില്ലപ്പാ, ആ കാണില്ല.
oggi ഷൂ ആണെന്ന് ഉസ്താദ് പറഞ്ഞാത്രേ. ഉസ്താദല്ല പറഞ്ഞത്, ചെക്കന്മാരെ പറഞ്ഞത്, കൂട്ടുകാരന്മാർ പറഞ്ഞിട്ട് അല്ലേ? ഏ അങ്ങനെ oggi ഷൂ കിട്ടി. ഇതിന് എടപ്പാൾ മൊത്തം കര തെരഞ്ഞു, എന്നിട്ട് കിട്ടിയ ചങ്ങരംകുളത്തുന്നാ അല്ലേ റയ്യോ?
ഇപ്പൊ ഇതിലും കാണാനില്ലപ്പാ.
ആ ഇനി പാ ആ ആ
എന്നിട്ട് ഒന്നും കൂടി ഉണ്ട് കേട്ടാ. ഇതാണ് ഇതിങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കണ്ടോ, ഇതിങ്ങനെ പേരൊക്കെ ഉണ്ട്.
ആ പാത്തൂന് മൈലാഞ്ചി ഇടാനും പാത്തു ഒരെണ്ണം കൈക്കലാക്കിയിട്ടായിരുന്നു അല്ലേ? ആ പാത്തു ഹാപ്പി അല്ലേ?
ആ.
ആ, പാത്തുവിന് പരാതി.
ഇതൊക്കെ ഞങ്ങൾ അവിടെ തേർന്ന് വരുന്ന വാങ്ങിയതാ.
ആ
ഒരു കട പോയപ്പോ കിട്ടിയില്ല, പിന്നെ ഒരു കടയിൽ പോയപ്പോ കിട്ടിയില്ല. എന്നിട്ട് അവസാനം കിട്ടിയതൊക്കെ ഇതൊക്കെ ഞങ്ങള് കൊറേ നേരെ
ഉമ്മാരൊന്ന് കെട്ടിക്ക, ഒന്ന് കെട്ടിക്ക.
ഇനി റയ്യുവിൻ്റെ സ്കൗട്ട് ഉണ്ട് ചങ്ങായിമാരെ, റയ്യുവിൻ്റെ സ്കൗട്ട് ഉണ്ട്.
പോയിട്ട് എന്നിട്ട് ഇപ്പളാ വരുന്നത്.
അതൊക്കെ നമ്മളെ ചാനൽ വരുന്നതാണ് അല്ലേ റയ്യോ?
ആ
പാട്ട് കാര്യങ്ങൾ. സ്കൗട്ട് രണ്ട് സ്റ്റെപ്പ് എടുത്താ
അത് കൊണ്ടാടി.
അതിപ്പോഴല്ലല്ലോ. ആ ഓക്കെ ചങ്ങായിമാരെ.
എനിക്ക് ഇതൊക്കെ വാങ്ങിയപ്പോ അവനോട് ഷൂരിയാണ്.
ആ ആ ഓ ഷൂവിൻ്റെ മുകളിൽ തന്നെ കേട്ടോ.
അവനെ ഞാൻ കാണിച്ചു തരാം.
ഓന് ഷൂ ഇനി വീട്ടിലുണ്ടാവില്ല, രാത്രി ഉറങ്ങുമ്പോഴാണ് ഇട്ടിട്ട് ഉറങ്ങാണ്.
ഏ അത്
പാത്തോ, ഇപ്പം നമുക്ക് നബിദിനം ഉഷാറാക്കണ്ടേ? അപ്പം അതിൻ്റെ
ഞങ്ങൾ പോകുമ്പോ എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടാന്ന്.
ആ എല്ലാ പള്ളിയുടെ ഫ്രണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ അല്ലേ? ഓണപ്പരിപാടി അങ്ങനെയുണ്ട് അല്ലേ ലൈറ്റിൻ്റെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് നബിദിനത്തിന് കാണാം അല്ലേ നമ്മളെ.
എന്നാ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ലാത്തൊക്കെ.
ആ ആ ആ ഓക്കെ ഓക്കെ. പയ്യൊക്കെ ലാപ്പില്ലേ? ഏ
അതവൻ രാത്രി കടന്നുറങ്ങും നേരം കൊടുത്താൽ അവർ ഊരുള്ളൂ. കൊറേ നേരായി.
എന്നാ ശരി, ഓക്കെ ബൈ അല്ലേ?
എന്നെ മനാണ് അത് ഉമ്മച്ചി ഉമ്മച്ചിയെ.
ഉമ്മച്ചിക്ക് ചാനലിലൊക്കെ വരാൻ മടിയത്രേ.
ചോദിക്കുന്നുണ്ട്.